മീൻ നന്നാക്കി കഴിഞ്ഞു. ഇത് ഒരു 1/2 കിലോ നത്തോലി ഉണ്ട് കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലോണം അലമ്പി കഴിഞ്ഞാൽ ഇതാ നമ്മുടെ കൊഴുവ ക്ലീൻ ക്ലീൻ. തേങ്ങ ചെരുകിയത് ഏകദേശം 1 കപ്പുണ്ട്. ചെറിയ ഉള്ളി ഒരു 10 എണ്ണം ഉണ്ട്. കുറച്ച് ഇഞ്ചി ചതച്ചത്, ചെറിയ വെളുത്തുള്ളി ഒരു 10 എണ്ണം, പച്ചമുളക് 5 എണ്ണം.
ചെറുതായിട്ട് കട്ട് ചെയ്തുകൂടായിരുന്നോ?
ചെറുതായിട്ട് കട്ട് ചെയ്ത കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ, എരിവുണ്ടാവില്ലേ, ഇതാവുമ്പോൾ എടുത്ത് കളയാലോ. കറിവേപ്പില കുറച്ച് അധികം ഇട്ടോ കേട്ടോ. മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ ഒരു 2 ടേബിൾ സ്പൂൺ. വില കൂടുതലായതുകൊണ്ട് കുറച്ച് കുറച്ചാലും കുഴപ്പമില്ല, പക്ഷെ മീൻ പീരയ്ക്ക് രുചി കുറയുന്നുള്ളൂ അല്ലേ. ഇനി നമുക്കിതൊന്ന് നല്ലോണം തിരുമി യോജിപ്പിക്കാം. തിരുമി യോജിപ്പിക്കുമ്പോൾ കൈ കൊണ്ട് തന്നെ തിരുമ്മിക്കോളൂ കേട്ടോ. നന്നായിട്ട് തിരുമ്മി അങ്ങോട്ട് യോജിപ്പിച്ചെടുക്കാം. യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നമ്മുടെ കൊഴുവ മീൻ ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മളേ ഒരു 2-3 ചെറിയ കൊടംപുളി ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് നല്ലോണം പുളി ഇറങ്ങിയിട്ടുണ്ടാവും, അതും ചേർത്ത് കൊടുക്കാം. അതിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പില്ലെങ്കിൽ ഒന്ന് ഒരു കുറച്ച് വേവാകുമ്പോൾ ഒന്ന് നോക്കിക്കോളൂ, എന്നിട്ട് ഉപ്പ് ചേർത്തോളൂ കേട്ടോ. നന്നായിട്ടേ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് അതുമ്മ വെക്കാം കേട്ടോ. അപ്പം 5 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. 5 മിനിറ്റിന് ശേഷം ഇത് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. 5 മിനിറ്റ് കൊണ്ട് തന്നെ ഏകദേശം വെന്തിട്ടുണ്ടാവും. കാരണം ഇത് കൊഴുവ മീനാണല്ലോ, ഇതിന് വേവ് കുറവാണ്. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇളക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം ഇളക്കാനായിട്ട് കേട്ടോ. ഈ തടി കൊണ്ടുള്ള കയ്യിലുകൊണ്ട് വേണം ഇളക്കാനായിട്ട്, കാരണം ഇത് ഏകദേശം വെന്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഇത് ഉടഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് ഇളക്കുക. അപ്പോൾ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തുറന്ന് വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ വെള്ളമുള്ളതൊക്കെ, അധികമുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോവും. പക്ഷെ കുറച്ച് വെള്ളം വേണം, എന്നാലാണ് ചോറിനാനൊക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു ചാറ് വേണ്ടേ. meen peera റെഡി ആയിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചോറിനാനായിട്ട് കുറച്ച് വെള്ളം വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ചോറുണ്ണാം. അതിലേക്ക് കറി ഒഴിക്കാം. മീനിങ്ങനെ കഴിക്കുമ്പോഴേ നല്ല ഹെൽത്തിയാണ് ശരിക്കും. ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോൾ അത്ര ഹെൽത്തി അല്ലല്ലോ. പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ meen peera വയ്ക്കുമ്പോൾ അത്ര അധികം ദിവസം ഇരിക്കില്ല, കാരണം തേങ്ങാപ്പീരയൊക്കെ ചേർക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഴിച്ച് തീർക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.